നമസ്കാരം, റിയൽ ന്യൂസ്. കെ വി ആർ ഹ്യുണ്ടായുടെ പുതിയ ഷോറൂം ബാലുശ്ശേരി പുത്തൂർ വട്ടത്ത് പ്രവർത്തനം ആരംഭിച്ചു. സെയിൽസിനെ കൂടാതെ service, spare parts, body shop തുടങ്ങിയ സേവനങ്ങളും ഇവിടെ നിന്നും ലഭിക്കുന്നതാണ്. ഷോറൂമിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രൂപലേഖ കോമ്പിലാട് നിർവഹിച്ചു. സർവീസ് ഡിപ്പാർട്ട്മെന്റ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അസൈനാർ എം എച്ചങ്കണ്ടി ഉദ്ഘാടനം ചെയ്തു. മാനേജ്മെന്റ് പ്രതിനിധികൾ, നാട്ടുകാർ, സ്റ്റാഫ് അംഗങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
കെ വി ആർ ഹ്യുണ്ടായുടെ പുതിയ ഷോറൂം കൊയിലാണ്ടി താമരശ്ശേരി റോഡിൽ ബാലുശ്ശേരി പുത്തൂർ വട്ടത്താണ് വിശാലമായ സൗകര്യങ്ങളോടെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. സെയിൽസിനെ കൂടാതെ service, spare parts, body shop തുടങ്ങിയ സേവനങ്ങളും ഇവിടെ നിന്ന് ലഭിക്കുന്നതാണ്. ഷോറൂമിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രൂപലേഖ കൊമ്പിലാട് നിർവഹിച്ചു.
നമുക്ക് വാങ്ങാനോ അല്ലെങ്കിൽ അതിൻ്റെ സർവീസിങ് എന്നുള്ളത് ഒരു പ്രയാസമൊന്നും ആവാതെ തന്നെ കെ വി ആർ ഹുണ്ടായിയുടെ ഇതിൻ്റെ നേതൃത്വം അല്ലെങ്കിൽ ഇതിൻ്റെ മുന്നണിയിലുള്ള അല്ലെങ്കിൽ ഇതിൻ്റെ ഡയറക്ടറായിട്ടുള്ള ആളുകൾ നമ്മുടെ ഈ ഒരു പ്രദേശത്ത് തന്നെ, നമ്മുടെ ബാലമാഷ് ഉള്ള ഈ ഒരു പ്രദേശത്ത് തന്നെ നമുക്ക് ഇത്തരത്തിലുള്ള ഒരു സംരംഭം തുടങ്ങാനായി.
സർവീസ് ഡിപ്പാർട്ട്മെന്റ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അസൈനാർ എം എച്ചങ്കണ്ടി ഉദ്ഘാടനം ചെയ്തു. ബോഡി ഷോപ്പ് ഹ്യുണ്ടായി സെയിൽസ് മാനേജർമാരായ പരമശിവം, ഷിജു ശശി എന്നിവർ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. വലിയ സൗകര്യങ്ങളോടെയാണ് ഷോറൂം ജനങ്ങൾക്കായി സമർപ്പിച്ചിരിക്കുന്നതെന്ന് Hyundai general manager Arun P George പറഞ്ഞു.
കെ വി ആർ ഹ്യുണ്ടായി രണ്ടായിരത്തി പതിനാറിലാണ് കോഴിക്കോട് ആ, സ്ഥാപനം സ്റ്റാർട്ട് ചെയ്തത്. രണ്ടായിരത്തി പതിനാറ് തൊട്ട് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നിൽക്കുമ്പോൾ ബാലുശ്ശേരിയിൽ എല്ലാ സൗകര്യത്തോടും കൂടി, കാരണം സെയിൽസ് മാത്രമല്ല, സെയിൽസും അതിനോടനുബന്ധിച്ച സർവീസ്, ആക്സസറീസ്, അതുപോലെ ബോഡി ഷോപ്പ്, അതായത് ഇൻഷുറൻസിൻ്റെ വർക്ക് കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങളും ഒരു കുടക്കീഴിൽ ആണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഒരു പുതിയൊരു കസ്റ്റമർ വരികയാണെങ്കിൽ നമുക്ക് അയാൾക്ക് വേണ്ട ടെസ്റ്റ് ഡ്രൈവ് സൗകര്യങ്ങൾ എല്ലാ വണ്ടികൾക്കും സ്റ്റാർട്ടിങ് വണ്ടി I ten NIOS ആണ്. നിയോസ് തൊട്ടിട്ട് ഇലക്ട്രിക് വണ്ടീൻ്റെ അയോണിക് വരെ അമ്പത് ലക്ഷത്തിന് വണ്ടി, ആ ഒരു റേഞ്ച് പ്രോഡക്ട്സ്, പതിനാല് പ്രോഡക്ട്സ് നമ്മൾ ഡീൽ ചെയ്യുന്നുണ്ട്. എല്ലാ വണ്ടികളുടെയും സെയിൽസും സർവീസും അതുപോലെ തന്നെ എന്തെങ്കിലും ബോഡി ഷോപ്പുമായിട്ട് ആക്സിഡൻറ്റുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതും ഒരു കുടക്കീഴിൽ ഇവിടെ നമുക്ക് ബാലുശ്ശേരി ചെയ്യാനുള്ള സൗകര്യം നമുക്കിവിടെ ഉണ്ട്. പുതിയ ഷോറൂമിലേക്ക് പുതിയ വരുന്ന ഒരു നൂറ് ബുക്കിംഗ്സ് കസ്റ്റമേഴ്സിന് സ്പെഷ്യൽ ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ നമ്മൾ ട്രീറ്റ് ചെയ്യുന്നുണ്ട്.
Business head Jaikish, assistant sales manager Vaishakh R V, K V R group C F O Binu Prakashan, Mithun, management പ്രതിനിധികൾ, നാട്ടുകാർ, സ്റ്റാഫ് അംഗങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. നിലവിൽ K V R Hyundai Kozhikode west hill, Vellimadukunnu, Ulliyeri എന്നിവിടങ്ങളിലാണ് ഷോറൂമുകൾ പ്രവർത്തിച്ചു വരുന്നത്. ഏവരെയും മാനേജ്മെന്റ് ഷോറൂമിലേക്ക് സ്വാഗതം ചെയ്തു.
Realnewsbalussery.